ശുക്ലംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ നൂറ്റി എഴുപത്തി നാലാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് എൺപത്തിയഞ്ചാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അത് ഉത്ഭവ സുന്ദരസുന്ദോ രത്നനാഭ സുലോചന എന്നിങ്ങനെ നാല് നാമങ്ങളാണ്. ഉദ്ഭവ, സുന്ദര, രത്നനാഭ, സുലോചന, നാല് നാമങ്ങൾ. ഇത് നേരത്തെ പറഞ്ഞ പോലെ വളരെ എളുപ്പമായ നാമങ്ങളാണ്, വലിയ സങ്കീർണതകളൊന്നുമില്ലാത്ത നാമങ്ങളാണ്. എഴുന്നൂറ്റി തൊണ്ണൂറാമത്തെ നാമമായിട്ട് വരുന്നതാണ് ഉദ്ഭവ. ശങ്കരാചാര്യ പറയാണ്, ഉത്കൃഷ്ടം ഭവൻ ജന്മ സ്വേച്ഛയാ ഭജതി ഇതി ഉദ്ഗതം അപഗതം ജന്മാസ്യ സർവകാരണത്വാദിതി. ഇവിടെ രണ്ട് തരത്തിൽ അർത്ഥം പറയാണ്. ഒന്ന്, ഉത്കൃഷ്ടമായ ജന്മത്തോടു കൂടിയവൻ എന്ന് പറയാം. എന്തുകൊണ്ടാണ് ഉത്കൃഷ്ടമായത്? ഭഗവാൻ കർമ്മ പ്രാരബ്ധം കൊണ്ട് ശരീരം സ്വീകരിക്കേണ്ടി വന്നതല്ല, മറിച്ച് സ്വേച്ഛയാ പല അവതാരങ്ങളും ചെയ്തു. നേരത്തെയും പല പ്രാവശ്യം പറഞ്ഞല്ലോ, രാമനായി രാമനായും കൃഷ്ണനായും ബലരാമനായും പരശുരാമനായും ഒക്കെ സ്വേച്ഛയാ ചെയ്ത അവതാരങ്ങളാണ്. അതുകൊണ്ട് ഉദ്ഭവ ഉത്കൃഷ്ടമായിരിക്കുന്ന ജന്മത്തോടു കൂടിയവനാണ്, ഇച്ഛക്കനുസരിച്ച് ജന്മം സ്വീകരിച്ചവനാണ് എന്നൊക്കെ പറയാം. അതുകൊണ്ട് ഉദ്ഭവ. മറ്റൊന്ന്, സർവജീവജ ജന്മാസ്യ സർവകാരണത്വാതിഥി. എല്ലാ ജീവജാലങ്ങളുടെ എല്ലാത്തിൻ്റെയും ജന്മകാരണം ഭഗവാനാണ് ലോകം മുഴുവൻ ഉണ്ടായത്. അപ്പം എല്ലാറ്റിനും ആദി കാരണമായിരിക്കുന്നത് കൊണ്ട് എന്തുള്ളതാണ് ഉദ്ഗതം അപഗതം, ജന്മമില്ലാത്തവനാണെന്ന് പറയാം. കാരണം ഭഗവാനായിട്ടൊരു ജന്മമില്ല, ഭഗവാൻ എല്ലാത്തിൻ്റെയും എല്ലാറ്റിൻ്റെയും ജന്മത്തിന് കാരണക്കാരനാണ്. ആ അർത്ഥത്തിലും ഭഗവാൻ ഉദ്ഭവൻ ആണ്, അഥവാ ഉദ്ഭവനാണെന്ന് അർത്ഥം. സർവകാരണത്തിനും അപഗതമാകയാൽ ജന്മത്തോട് കൂടാത്തവൻ എന്ന് പറയാം. ഉത്കൃഷ്ടമായ ഭവം എന്നുള്ള അർത്ഥത്തിലാണ് ഉദ്ഭവ എന്ന് പറഞ്ഞത്. ജന്മം സ്വീകരിച്ചവൻ എന്തിന്, എങ്ങനെ, സ്വേച്ഛയാ, അതുകൊണ്ട് ഉത്കൃഷ്ടമാണ്. ഓരോന്ന് സർവത്തിനും കാരണമായിരിക്കുന്നവനായ ജന്മമില്ലാത്തവൻ എന്ന അർത്ഥവും ഇവിടെ സംഗതമാണ്. വാസുദേവൻ മൂസ് പറയുന്ന ഉത്കൃഷ്ടങ്ങളായ അനേകം അവതാരങ്ങൾ ചെയ്തവൻ എന്നുള്ള അർത്ഥത്തിൽ ഉദ്ഭവം എന്ന് പറയാമെന്നാണ്. സർവത്തിൻ്റെയും ഉൽപ്പത്തി കാരണമായവനാണ്. ആ അർത്ഥത്തിൽ ജന്മമില്ല എന്ന് പറയാം. കാരണം അനാദിയാണ് ഭഗവാൻ, നിത്യനാണ്. അപ്പോൾ നിത്യനും അനാദിയുമായിരിക്കുന്ന ഭഗവാന് ജന്മം ഉണ്ടാവാൻ സാധ്യതയില്ല, ആദ്യമേ ഉള്ള ആളാണ്. ആ അർത്ഥത്തിലും ഉദ്ഭവൻ എന്ന് പറയാം, ഉദ്ഭവ. അത്രയാണ് ഉദ്ഭവ ശബ്ദത്തിൻ്റെ താല്പര്യം. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമതായുള്ള സുന്ദര എന്നാണ്. അത് അർത്ഥം വെച്ചാൽ ലോകസുന്ദരനാണ് ഭഗവാൻ. അത് നേരത്തെ പല പ്രാവശ്യം സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ.
സുന്ദര സുന്ദരതോപി സുന്ദരതമം ദ്രൂപം എന്നൊക്കെ നാരായണത്തിൽ കാണാം. സുന്ദരന്മാർ ഏറ്റവും സുന്ദരമായ വസ്തുക്കളിൽ ഏറ്റവും സുന്ദരമായതാണ് അങ്ങയുടെ ശരീരം എന്നൊക്കെ വർണ്ണിക്കുമല്ലോ. ആ അർത്ഥത്തിൽ തന്നെ സുന്ദരാണ്. പിന്നെ അത് തന്നെയാണ് ശങ്കരാചാര്യ പറയുന്നത് വിശ്വാതിശായി സൗഭാഗ്യശാലിത്വ സുന്ദര, ലോകത്തെ അതിശയിപ്പിക്കുന്ന സൗഭാഗ്യമുള്ളവനായതുകൊണ്ടും സുന്ദരനാണ്. അപ്പോൾ പറയുന്ന താല്പര്യം എന്താ വെച്ചാൽ ഈ സൗന്ദര്യം എന്ന് പറയുന്നത് അംഗോപാംഗങ്ങളുടെ ഭംഗി മാത്രമല്ല, സൗശീല്യം മുതലായ സ്വഭാവങ്ങളിൽ സൗഭാഗ്യമുണ്ട്, അതുകൊണ്ട് സുന്ദരനാണ്. സ്വതേ ശരീരം കൊണ്ട് സുന്ദരനാണെങ്കിൽ വേറൊരാൾക്ക് അയാളെ സുഭഗനായി തോന്നണമെന്നുണ്ടെങ്കിൽ നമുക്ക് അനുകൂലമായ സ്വഭാവാദികളൊക്കെ ഉണ്ടാവണം. അല്ലാത്തയാളുടെ സൗന്ദര്യം സുഖകരമായ സൗന്ദര്യമാണെന്ന് നമുക്ക് തോന്നില്ല. അതുകൊണ്ട് സർവ്വസൗന്ദര്യവും തികഞ്ഞവനാണ്. നേരത്തെയും കാന്താന്നും ഹേമാങ്കാന്നും സ്വാങ്ക എന്നൊക്കെയുള്ള പദങ്ങളെ കൊണ്ട് ഈ അതിശയമൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഭഗവാൻ സൗന്ദര്യാദി ഗുണം കൊണ്ട് മാത്രമല്ല സൗശീല്യാദികളെ കൊണ്ടും സുന്ദരനാണെന്ന് പറയാം. പലതിക്കും എന്ത് ചെയ്തിട്ടുണ്ട് ഭഗവാൻ? ഓരോ ജീവനിലുള്ളതാണ് അതിൻ്റെ സ്പർശ, അതിൻ്റെ ഓരോ ജീവജാലം സ്പർശിച്ചിട്ട് നമ്മൾ ആ ഭഗവാന്റെ സൗന്ദര്യ യഥാർത്ഥത്തിൽ ആസ്വദിക്കുകയാണ് എന്നൊക്കെ പറയാം. അതുകൊണ്ട് സുന്ദര എന്നൊന്നും അധിക വ്യാഖ്യാനങ്ങൾ ആവശ്യമില്ല. സുന്ദരനാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം സുന്ദ. സുന്ദ എന്നുള്ളതിന് സുഷ്ടു ഉനത്തീതി സുന്ദ ഉന്തി ക്ലേദനേ ഇതി ധാതോ പച്യ. അവിടെ എന്താ പറയുക വെച്ചാൽ സുഷ്ടുവായിരിക്കുന്ന വേണ്ട വിധത്തിലുള്ളതായ എന്താണ് ആർദ്രീഭാവമുള്ളതെന്നുള്ള അർത്ഥത്തിലാണ് സുന്ദ എന്ന് പറയുന്നത്. ആർദ്രീഭാവസ്യ വാചക കരുണാകര ഇത്യർത്ഥ ശങ്കരാചാര്യ പറയുന്നത്. ചുരുക്കത്തിൽ ഈ സുന്ദ ശബ്ദത്തിന് കരുണാകരൻ, കാരുണ്യമുള്ളവൻ, കാരുണ്യത്തോടു കൂടിയവൻ, കരുണയുടെ മൂർത്തിയായവൻ എന്നൊക്കെയാണ് അർത്ഥം. അത് ചിലതൊക്കെ വ്യാകരണ കാര്യങ്ങൾ പറഞ്ഞാണ്. അവിടെ ഉന്തി എന്നാണ് ധാതു, ഉന്തി ക്ലേദനേ എന്ന് ധാതുണ്ട്. ഉന്തനം ചെയ്യുന്നവൻ എന്നർത്ഥം. ഉന്തനം ചെയ്യാന്ന് പറഞ്ഞാൽ ആർദ്രഭാവം, കാരുണ്യം. ആർദ്രത എന്ന് വെച്ചാൽ ഒരു അലിവാണല്ലോ, അലിവുള്ളവനാണ്, കാരുണ്യമുള്ളവനാണ്. അതുകൊണ്ട് ഭഗവാൻ സുന്ദരാണ്. അതാണ് സുഷ്ടു ഉനത്തീതി സുന്ദ ഉന്തി ക്ലേദനേതി ധാതോഹോ പച്യാത് ആർദ്രീഭാവസ്യ വാചക എന്ന് പറഞ്ഞാൽ ആർദ്രഭാവത്തെ കാണിക്കുന്ന വാചകം, വാചകത്തെ വചിക്കുന്നത്, ആർദ്രഭാവത്തെ പറയുന്നതാണ് ഉന്തി ശബ്ദം. ഇവിടെ സുന്ദ വെച്ചാൽ സുഷ്ടുവായിരിക്കുന്ന സുന്ദരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത്യധികം കാരുണ്യമുള്ളവൻ എന്നർത്ഥം. ആ അർത്ഥത്തിൽ ഭഗവാൻ വളരെ കാരുണ്യമുള്ളവനാണ്, നന്നായി ആർദ്രത നൽകുന്നവനാണ്, അതിമാത്രമായ കാരുണ്യമുള്ളവനാണ് എന്നിങ്ങനെ പലതരത്തിലത് പറയാം. ആർദ്രഭാവമുള്ളവനാണ്, വഴി പോലെ കാരുണ്യമുള്ളവനാണ്, കാരുണ്യ സ്വരൂപനാണ് എന്നിങ്ങനെ ഈ താല്പര്യത്തെ പല വിധത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാരുണ്യ സ്വരൂപനാണ്, ഭക്തന്മാരോട് കാരുണ്യമുള്ള ആളാണ്. എത്രയോ ഭക്തന്മാരെ ആർത്തസ്വരത്തോടുകൂടി നിലവിളിക്കുന്ന ഇത് രക്ഷിച്ചിട്ടുണ്ട് ഗജേന്ദ്രമോക്ഷത്തിലും പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപ സമയത്തും ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയ അനവധിയുണ്ട്.
പാണ്ഡവന്മാരെ കാട്ടിൽ താമസിക്കുന്ന കാലത്ത് ഈ ദ്രൗപദി വലിയൊരു സങ്കടത്തിൽപ്പെട്ടപ്പോൾ അദ്ദേഹം വന്നിട്ട് അരയിലെ ചീരയും തീയും ഉണ്ടെന്ന് കേട്ടില്ലേ, അതുപോലെ അരയിലെ ചീര തന്ന് വിശ്വാ ഈ ദുർവാസാവിൻ്റെ കോപത്തിൽ നിന്ന് പാണ്ഡവന്മാരെ രക്ഷിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഭഗവാന്റെ കാരുണ്യം പ്രസിദ്ധമാണ്. അനേക പുരാണ കഥകളുണ്ട്, അതൊന്നും ഇപ്പോൾ ഓർമ്മിക്കേണ്ടതില്ല, ചിലത് സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് അതി കാരുണ്യമുള്ളവനാണെന്നുള്ള അർത്ഥത്തിലാണ് സുന്ദ ശബ്ദം. എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തത് രത്നനാഭ എന്നാണ്. രത്നശബ്ദേന ശോഭാലക്ഷ്യതോ. രത്നശബ്ദം കൊണ്ട് എന്താണ് കാണിക്കുന്നത്? ശോഭ എന്ന് കാണിക്കാൻ വേണ്ടി രത്നം എന്ന് പറഞ്ഞാൽ രത്നവസുന്ദരം നാഭിരസ്യതി, രത്നം പോലെ സുന്ദരമായ നാഭിയോടുകൂടിയവൻ. അരക്കെട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ മനോഹരാണ് ഭഗവാന്റെ പറയാൻ. ഈ രത്ന രത്നഖനി പോലെയൊക്കെ സുന്ദരികന്മാരുടെ സുന്ദരികളൊക്കെ നാഭിസ്ഥലത്തൊക്കെ വർണ്ണിക്കുന്നൊരു പഴയ സമ്പ്രദായം. ആ അർത്ഥത്തിൽ രത്നം പോലെ ശോഭയോടുകൂടിയ നാഭിസ്ഥലത്തോടു കൂടിയ നാഭിസ്ഥലത്തോടു കൂടിയവൻ എന്നർത്ഥം രത്നനാഭ എന്ന് പറയാൻ. അതുകൊണ്ടാണ് ആചാര്യസ്വാമികൾ പറയുന്നത് രത്നശബ്ദേന ശോഭാലക്ഷ്യത്തെ രത്നവത് സുന്ദരം നാഭി രസ്യേതി. രത്നം പോലെ സുന്ദരമായ നാഭി ആർക്കുണ്ടോ അവൻ ആരാണ്? രത്നനാഭനാണ്. പത്മനാഭൻ എന്ന് പറഞ്ഞാൽ നാഭിയിൽ പത്മമുള്ളവനാണല്ലോ, അതേപോലത്തെ ഒരു പദമാണ് രത്നനാഭ. ഇവിടെ രത്നമുണ്ട്, നല്ല രത്നം പോലെ ശോഭനമായ നാഭിയോടുകൂടിയവൻ. ഉള്ളൂർ ഉമാകേരളത്തിലെ അവിടെ നായികനെ വർണ്ണിക്കുമ്പോൾ ശ്രീരുക്മ നിഗ്മ ഖനി പോലെ വിളങ്ങി നാഭി എന്നാണ്. നാഭി എവിടെ സുന്ദരിയുടെ നാഭി വർണ്ണിക്കുമ്പോൾ രത്നഖനി പോലെയാണെന്നാണ് പറഞ്ഞത്. ഭഗവാൻ രത്നനാഭനാണ്, സുന്ദരമായ നാഭിയോട് കൂടിയവനാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ നാമം സുലോചന. വളരെ എളുപ്പമുള്ള പദമാണ് സുലോചന. നല്ല കണ്ണോട് കൂടിയവൻ എന്നർത്ഥം, മനോഹരമായ കണ്ണോട് കൂടിയവൻ എന്നർത്ഥം. ശോഭനം ലോചനം നയനം ജ്ഞാനം വാസ്യേതി. പക്ഷെ വെറുതെ കണ്ണെന്ന് മാത്രം പറയല്ല, ശങ്കരാചാര്യ അതിൻ്റെ കൂടെ എന്ത് പറയുന്നു? ജ്ഞാനം വാസ്യതി. ശോഭനമായ ലോചനം കണ്ണ്, അഥവാ അവിടെ കണ്ണിന് എന്തായിട്ട് പറഞ്ഞിരിക്കുന്നത്? ജ്ഞാനമായിരിക്കും, ജ്ഞാനമാകുന്ന കണ്ണോട് കൂടിയവനാണ്. വെറുതെ പുറത്ത് കാണുന്ന മാംസളമായ കണ്ണ് ശോഭനമാണെന്ന് മാത്രമല്ല, ജ്ഞാനമുള്ളവനാണ്. ആ ജ്ഞാനാത്മകമായ കണ്ണുള്ളവനാണ്. അതുകൊണ്ട് ഭഗവാൻ സുലോചനാണ്. അവിടാണ് നയനം ജ്ഞാനം വാസ്യതി. ജ്ഞാനത്തിനെയും അകക്കണ്ണായിട്ടൊക്കെ പറയാറുണ്ട്. അകക്കണ്ണ് തുറപ്പിക്കാൻ ആശാൻ ബാല്യത്തിലെത്തണം എന്നൊക്കെ കവി എഴുതുന്നതാണ്. അവിടെ ഈ പുറത്ത് കാണുന്ന കണ്ണ് മാത്രമല്ല, അകക്കണ്ണിനെയും കൂടി വേണേൽ പറയാമെന്നുണ്ട്. അങ്ങനെ ശോഭനമായിരിക്കുന്ന ജ്ഞാനം ഉള്ള കണ്ണുകളാണ്. ചില കണ്ണുകൾ കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു? അവരുടെ അഗാധതയും അവരുടെ ഗാംഭീര്യമൊക്കെ സ്ഫുരിക്കും. അവിടെ സുലോചനാണ്. കാരുണ്യം പൊഴിയുന്ന കണ്ണുകൾ കൊണ്ട് ആകർഷമുള്ളവനാണ് എന്ന് ചില വ്യാഖ്യാതാക്കൾ. കാരുണ്യം ഇതുപോലെയാണ്. ഒരാളുടെ ദയാർദ്രമായ നോട്ടം കാണുമ്പോൾ അത് വളരെ സന്തോഷമായി തീരും. കണ്ണുകൾ ക്രോധത്തെയും ദ്വേഷത്തെയും വാത്സല്യത്തെയും ഒക്കെ സൂചിപ്പിക്കുമല്ലോ. ഇത് ജ്ഞാനാത്മകമായ കണ്ണാണ്. ഭക്തന്മാരോട് കാരുണ്യമുള്ളതായ നോട്ടത്തോടു കൂടിയവനാണ്. അതുകൊണ്ടൊക്കെ ഭഗവാൻ സുലോചനൻ ആണ്.
ഇത്രയാണ് എൺപത്തി അഞ്ചാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം. എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് നാമങ്ങൾ കണ്ടു കഴിഞ്ഞു. തുടർന്നുള്ളത് പിന്നീടുള്ള പ്രഭാഷണം കേൾക്കാം. നമസ്കാരം.